ജിദ്ദ OICC Malappuram ജില്ലാ കമ്മിറ്റി മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ വാർഷിക ദിനവും സർദാർ വല്ലഭായി പട്ടേൽ ജയന്തി ദിനവും ആചരിച്ചു. ഷർഫിയ OICC Malappuram ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചായിരുന്നു പരിപാടി. OICC regional committee secretary Prinsad Kozhikode പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒരു വ്യക്തി എന്നതിലുപരി ഇന്ത്യ എന്ന രാജ്യം ഉയർത്തിപ്പിടിച്ച നീതിപൂർവമായ അന്താരാഷ്ട്ര നിലപാടുകളുടെ ഒരു പ്രതീകമായിരുന്നു ഇന്ദിരാഗാന്ധി എന്ന് അദ്ദേഹം പറഞ്ഞു. OICC Malappuram ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ ഹുസൈൻ ചുള്ളിയോട് അധ്യക്ഷനായി. അനിൽകുമാർ പത്തനംതിട്ട മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മാത്രം പൈതൃകമാണ് സർദാർ വല്ലഭായ് പട്ടേലെന്ന് അദ്ദേഹം പറഞ്ഞു. സൈഫുദ്ദീൻ വാഴയിൽ, കമാൽ കളപ്പാടൻ, റഫീഖ് മൂസ, നാസർ കോഴിത്തൊടി എന്നിവർ സംസാരിച്ചു. EP Muhammad Ali സ്വാഗതവും സാജു റിയാസ് നന്ദിയും പറഞ്ഞു. News desk, media vision.
Bridal ക്രാഫ്റ്റാണിതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.